ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. അതേ, നമ്മുടെ വിടുതലിന് തടസ്സമായി നിൽക്കുന്ന ഏതു വിഷയത്തെയും പരിശുദ്ധാത്മാവ് കർത്താവ് എടുത്ത് മാറ്റുവാനിടയായി തീരും. വളരെ ശ്രദ്ധയോടെ സന്ദേശം ശ്രവിക്കുക. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഏഴ് എട്ട് വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിലെന്ത്? ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അശുദ്ധാത്മാവെ, ഈ മനുഷ്യനെ വിട്ടു പുറപ്പെട്ടു പോകുക എന്ന് യേശു കൽപ്പിച്ചു. വളരെ സുപരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ്. ഗദരദേശത്ത് ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യൻ കല്ലറകളിൽ പാർത്തിരുന്ന തൻ്റെ സ്വന്തം ശരീരത്തെ ചതയ്ക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ തൻ്റെ വിടുതലിന് വേണ്ടി യേശു ആ ഗദരദേശത്തേക്ക് കടന്നു വരികയാണ്. എന്നാൽ യേശു ഗദരദേശത്തേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ കടലിൽ കാറ്റിളകുകയും പടകിന് കോട്ടം തട്ടി പടകും ശിഷ്യന്മാരും യേശു ആ കടലിൽ മുങ്ങി താഴുവാൻ വേണ്ടി കാറ്റ് ഇളകുന്നത് തൊട്ടു മുമ്പിലത്തെ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഈ മനുഷ്യന്റെ വിടുതലിന് വേണ്ടി യേശു കടന്നു വരികയാണ്. ശിഷ്യന്മാർക്കറിയത്തില്ല. എന്നാൽ യേശു ദൂരവേ നിന്നറിയുന്ന കർത്താവ് ആ മനുഷ്യന്റെ അരികിലേക്ക് വരികയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോഴും നാം ആത്മാവിൽ ഒന്ന് തിരിച്ചറിയുവാനിടയായി തീരണം. ഒരു മനുഷ്യന്റെ വിഷയത്തിനു വേണ്ടി, ഒരു മനുഷ്യന്റെ വിടുതലിന് വേണ്ടി യേശു പടക് കയറി കടലിന്റെ അക്കരയ്ക്ക് യാത്ര ചെയ്യുകയാണ്, ഗദരദേശത്തേക്ക് എത്തുകയാണ്. അതുകൊണ്ട് നാം എല്ലാവരും കർത്താവിന് വിലപ്പെട്ടവരാണെന്നും വിലയേറിയവരാണെന്നും ആത്മാവിൽ തിരിച്ചറിയുക. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെയൊക്കെ പ്രാർത്ഥനാ സന്നിധികളിൽ നാമൊക്കെ ഉരുവിടാറുണ്ട്, കർത്താവിനെ ഉപേക്ഷിച്ചതാണോ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് നാളിതുവരെ മറുപടി ലഭിക്കുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ വേവലാതിപ്പെടാറുണ്ട്. എന്നാൽ ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാ പറയുന്നു, ഒരു വ്യക്തിക്ക് വേണ്ടി യേശു പടക് കയറി കടലിനക്കരെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ മിശ്രത്തിൽ നമ്മുടെ വിഷയത്തിൽ യേശു ഇടപെടുവാനിടയായി തീരും. ഗദരദേശത്ത് എത്തിയാറെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, തന്റെ സ്വന്തം ശരീരത്തെ ചതച്ചും കല്ലറകളിൽ പാർക്കുകയും ചെയ്യുന്ന അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: മലകളിലും ഇടവിടാതെ നിലവിളിച്ച് തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചു പോകുന്ന ഒരു മനുഷ്യൻ തന്നെത്താൻ ഉപദ്രവിക്കുകയാണ്. അശുദ്ധാത്മാവ് ബാധിച്ച ആ മനുഷ്യൻ തന്നെത്താൻ ശകാരിക്കുകയും ഉപദ്രവിക്കുകയും തന്റെ സ്വന്തം ശരീരത്തെ മുറിവേൽപ്പിക്കുകയും ആ രക്തം ചീന്തുകയും ചെയ്യുന്നത് പോലെയുള്ള ഒരു മനുഷ്യന്റെ മേൽ അശുദ്ധാത്മാവ് ബാധിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഈ സന്ദേശത്തിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറാൻ ആഗ്രഹിക്കുന്നു, ഏതു വിഷയത്തെ പരിഹരിക്കാൻ, ഏത് വിഷയത്തിനകത്തും ഇറങ്ങി വന്ന് നമ്മുടെ മേൽ ദൈവത്തിന്റെ കരുണയുടെ കരം നീട്ടുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയുവാനിടയായി തീരും. അതേ, യേശു ഒരു മനുഷ്യനെ എയിം ചെയ്ത് വരികയാണ്. ആ മനുഷ്യന്റെ വിടുതൽ ലഭിക്കുമെന്ന് അശുദ്ധാത്മാവ് മനസ്സിലാക്കിയിട്ട് കടലിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ നാലാമത്തെ അധ്യായം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നു. മുപ്പത്തിയേഴാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവൻ അവരെ അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അതേ ഗദരദേശത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ, ഈ മനുഷ്യന്റെ വിടുതലിനോട് അടുക്കുവാ അടുക്കാതിരിക്കുവാൻ വേണ്ടി അശുദ്ധാത്മാവ് മുന്നമേ തന്നെ തടുക്കുന്ന മേഖലകൾ കാണാൻ കഴിയുന്നു. എന്നാൽ ആ മനുഷ്യന്റെ വിടുതല് യേശു കർത്താവ് പ്രാധാന്യം ചെയ്യുവാൻ കർത്താവിന് ഇഷ്ടമുള്ളത് കൊണ്ട് കടന്നു വരുന്നത് കൊണ്ട് യാത്രയെയോ യേശുവിന്റെ പ്രവൃത്തിയെയോ തടുക്കാൻ പിശാചിന് കഴിയത്തില്ല. ഇന്ന് ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചനാത്മാവിൽ ഒരു ദൂത് കൈമാറാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ വിടുതലിനെ തടയുന്ന, നാളിതുവരെ നമ്മുടെ വിടുതലിനെ നമ്മുടെ കരത്തിലേക്ക് നൽകിത്തരാതെ നമ്മെ ആമേൻ പാതി വഴിക്ക് നമ്മുടെ വിശ്വാസത്തെ ഉപേക്ഷിച്ച് ആമേൻ സ്തോത്രം തിരിഞ്ഞു പോകണമെന്ന് പിശാച് ആലോചിച്ച ഹിഡൻ അജണ്ടകളെ മാറ്റിയിട്ട് ദൈവത്തിന്റെ പ്രവർത്തികൾ, ദൈവത്തിന്റെ മഹത്വം നമ്മുടെ വിഷയത്തിനകത്ത് തൊടുവാൻ ഇറങ്ങി വരുവാനിടയായി തീരും. വിശ്വസിക്കുന്നവർ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കണം. യേശു തല ആ ആ പടകിൽ തലവെച്ചു, അമരത്ത് തലവെച്ചുറങ്ങുമ്പോൾ ആമേൻ കാറ്റും കോളും അടിക്കാൻ തുടങ്ങി. എന്തിനു വേണ്ടിയിട്ടാണ്? വെറുതെ ഉയർന്നു വന്ന കാറ്റല്ലത്, വെറുതെ ഉയർന്നു വന്ന കോളല്ലത്. അതേ പ്രിയപ്പെട്ടവരെ, അങ്ങയുടെ വിടുതൽ അങ്ങയുടെ കരത്തിൽ ലഭിച്ചാൽ ഒരു നാട് ഒട്ടടങ്കം ആമേൻ സ്തോത്രം ഈ ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ കണ്ട് ആ നാട് ഒട്ടടങ്കം പറഞ്ഞു, അവൻ ഇന്നലെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, അവന്റെ ശരീരത്തെ പിച്ചി ചീന്തുവായിരുന്നല്ലോ, അശുദ്ധാത്മാ ബാധിച്ചവനായിരുന്നല്ലോ, അവൻ മലമടക്കുകളിൽ അവൻ നിലവിളിക്കുകയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞവർ ആശ്ചര്യത്തോടെ അവിടെ നോക്കത്തക്ക നിലയിൽ ദൈവത്തിന്റെ പ്രവൃത്തി ചലിച്ചു. അതെങ്ങനെയാണ്? അമരത്ത് തലവെച്ചുറങ്ങുന്ന യേശു എയിം ചെയ്തു വന്നത് ആ മനുഷ്യന്റെ വിടുതല് വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിശ്വസിക്കാൻ തയ്യാറാകുക. നമ്മെ ഉപേക്ഷിച്ചതല്ല, നമ്മുടെ വിടുതൽ നിശ്ചയമായി നമ്മുടെ കരത്തിലെത്തുവാനിടയായി തീരും. ഈ മനുഷ്യനെ ഒരു മനുഷ്യനാക്കി മാറ്റുവാൻ, അശുദ്ധാത്മാവിനെ പുറത്താക്കി ഒരു മനുഷ്യനാക്കി മാറ്റാൻ ദൈവത്തിന് ഇഷ്ടം തോന്നുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്തു. എന്നാൽ ഗദരദേശത്തെത്തുന്നതിന് മുൻപായി തന്നെ പടകിന് നേരെ കാറ്റും കോളും അടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വെറുതെ അടിച്ച കാറ്റല്ലത്, വെറുതെ വന്ന കോളുകളല്ലത്. നാളിതുവരെ പത്രോസിനെയും കൂട്ടരെയും ഭയപ്പെടുത്തത്തക്ക നിലയിൽ ഒരു കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ, പത്രോസിനെയും കൂട്ടരെയും പേടിപ്പിക്കുന്ന വിധത്തിൽ ഒരു കോള് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഓർത്തോ, അതിന് പിറകിൽ പിശാചിന്റെ ചില ഹിഡൻ അജണ്ടകളുണ്ട്.
ഇന്ന് അങ്ങേ ഭയപ്പെടുത്തി കളയുവാൻ, അങ്ങേ ആമേൻ സ്തോത്രം ഒന്നുമല്ലാതാക്കി ഇരുത്തി കളയുവാൻ നോക്കിയ ചില ഹിഡൻ അജണ്ടകളെ നോക്കി വിശ്വാസത്തോടെ നമ്മുടെ അധരങ്ങൾ തുറന്നു പറയണം, എന്റെ വിടുതൽ അടുത്തിരിക്കുന്നു, എന്റെ വിടുതൽ നിശ്ചയമായി എനിക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഏത് കാറ്റടിച്ചാലും ഏത് കോളടിച്ചാലും എന്റെ മേൽ വെളിപ്പെടേണ്ട ദൈവിക നീതി, എന്റെ മേൽ വെളിപ്പെടേണ്ട ദൈവിക പ്രവൃത്തി അത് നിശ്ചയമായി എന്റെ മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. ആ വാക്യം അങ്ങനെ വായിക്കുന്നു. ഗദരദേശത്ത് അഞ്ചിന്റെ ഒന്നിൽ പറഞ്ഞു, യേശു ഗദരദേശത്തെത്തി. എത്തിക്കാതിരിപ്പാൻ കാറ്റുകൾ അടിക്കുകയും കോളുകൾ കൊണ്ടിടുകയും നശിച്ചു പോകുമോ എന്നുള്ള ചിന്തകൾ ശിഷ്യന്മാരുടെ ഹൃദയത്തിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്തിട്ടും യേശു ആ പട്ടണത്തിൽ, ആ ദേശത്ത് എത്തുകയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ പറയാം, അങ്ങയുടെ വിടുതലിന് വേണ്ടി അങ്ങയുടെ കുടുംബത്തിനകത്തേക്ക്, അങ്ങ് ഭാരപ്പെടുന്ന വിഷയത്തിനകത്തേക്ക് ഇറങ്ങി വരുവാൻ സന്നദ്ധനായ ഒറ്റ നാമമേ ഉള്ളൂ, ഒരു ഒരു കർത്താവേ ഉള്ളൂ, അത് സർവശക്തനായ ആമേൻ സ്തോത്രം ദൈവമാണ്. ഇന്ന് വിശ്വസിക്കുന്നവർ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കണം. അവിടെ യേശു വരുമ്പോൾ അവനോട് ചെന്ന് യേശുവിനെ അഭിസംബോധന ചെയ്ത് പറയാണ്, യേശുവേ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഇന്നലെ നിന്റെ പടകിൽ ഞാൻ കാറ്റടിപ്പിച്ചെന്നും ഇന്നലെ നിന്റെ പടകിൽ ഞാൻ കോള് കൊണ്ടുവന്നിട്ടും നീ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്തോത്രം അവൻ സറണ്ടർ ചെയ്യുകയാണ്. എനിക്കും നിനക്കും തമ്മിൽ എന്താണ് പ്രശ്നമുള്ളത്, എനിക്കും നിനക്കും തമ്മിൽ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആ സ്തോത്രം യേശു ആ മനുഷ്യനെ നോക്കിയിട്ട് മറ്റൊന്നുമല്ല പറഞ്ഞു, അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ടു പുറപ്പെട്ടു പോകുക. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമുക്ക് പിറകിൽ നാം അവൻ ഫേസ് ചെയ്ത ചില കൊടുങ്കാറ്റുകൾ, ചില കോളുകൾ, ചില തകർച്ചകൾക്ക് പിന്നിൽ നമ്മെ ഇല്ലായ്മ ചെയ്യുവാൻ, നമ്മൾ തീരെ തണയാതിരിക്കുവാൻ ആ സ്തോത്രം അവൻ ഒരുക്കിയ ചില അജണ്ടകളാണെങ്കിൽ അതിനെ നിർവീര്യമാക്കിയിട്ട് അസാധാരണമായ ദൈവിക വിടുതലുകൾ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് പകരും. വളരെ വിശ്വാസത്തോടും ദൈവാശ്രയ ബോധ്യത്തോടും ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. നിശ്ചയമായ യേശു എന്റെ അരികിൽ വന്ന് എനിക്ക് വിടുതൽ നൽകി തരുമെന്ന് വിശ്വസിക്കുക. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.